ഈ നെല്ലിക്ക സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കിടുക്കനൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി വെച്ചാലോ? ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾക്കിവിടെ നെല്ലിക്ക അധികമൊന്നും കിട്ടാറില്ല, കുറച്ച് കുറച്ച് മാത്രമേ കടകളിൽ തന്നെ കുറച്ച് കുറച്ച് മാത്രമേ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു 1/2 കിലോ നെല്ലിക്കയാണ് കിട്ടിയിരിക്കുന്നത്. ആ നെല്ലിക്ക വെച്ചാണ് ഞാനിപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും കുട്ടികൾക്കായാലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 1/2 കിലോ നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നന്നായി വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവി കയറ്റി എടുത്തതിന് ശേഷമാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ ഒരു 10 മിനിറ്റ് നേരം ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ചിലരൊക്കെ നെല്ലിക്ക വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാറുണ്ട്. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ ഇഡ്ഡലി തട്ടിലിട്ടിട്ട് ആവി കയറ്റി മാത്രം എടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ അത് ഓരോരോ ഫ്ലേക്സ് ആയിട്ട് അടർത്തിയെടുക്കണം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ടാവും. ഇനി പെട്ടെന്ന് തന്നെ നമുക്കത് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം അടർത്തി മാറ്റി വെക്കണേ. ഇനിയിപ്പോൾ ഇത് നമുക്കിത് പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ്, സാധാരണ എല്ലാവർക്കും അറിയാം, നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കെന്തായാലും അച്ചാറിനോടൊപ്പം വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കാരണം ഞാൻ ഇത്ര മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഞാനൊരു 1/4 കപ്പോളം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിനകത്തോട്ടേക്ക് ഒരല്പം പച്ചമുളക്, 2 പച്ചമുളക് നാലായി കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി അത്യാവശ്യം ഒന്ന് ബ്രൗൺ നിറായി വരുമ്പം 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിലും ഈ മുളക് പൊടിക്ക് എനിക്കെന്തോ നല്ല എരിവുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അതൊരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കായമൊക്കെ ഈ നെല്ലിക്ക അച്ചാറിന് ഒരുപാട് അങ്ങ് ചേർക്കരുത്, കാരണം ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഏതായാലും എൻ്റെ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് ഞാൻ 2 ടേബിൾ സ്പൂൺ പറഞ്ഞത് എൻ്റെ അളവാണ്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇനി പൊടികളെല്ലാം മൂത്ത് വന്ന സമയത്ത് ഞാൻ നമുക്ക് അച്ചാറിൻ്റെ ഗ്രേവിക്കനുസരിച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ഏകദേശം ഒരു 1/2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി ചിലരൊന്നും ചേർത്ത് കൊടുക്കാറില്ല. എനിക്ക് അച്ചാറിന് അല്പം പുളിയൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതായാലും 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നീട് ചേർത്ത് കൊടുത്തത് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയോ ശർക്കരയോ നമുക്ക് ചേർത്ത് കൊടുക്കാം, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇനി അത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും അങ്ങനെ ഇഷ്ടമാണ്.
അപ്പോൾ ഏതായാലും നമ്മൾ ചേർക്കാനുള്ള ചേരുവകളൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ ഉപ്പും എരിവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സമയത്ത് നോക്കിയിട്ട് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക, പിന്നീട് ചേർക്കാതിരിക്കുക. അപ്പോൾ ഇത് എൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഉപ്പ് കുറവാണെന്ന് തോന്നി ഞാൻ അപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ അധികം നേരം അടുപ്പത്ത് വെക്കാത്തത് കൊണ്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ആദ്യമേ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ നെല്ലിക്ക ഫ്ലേക്സായി അടർത്തിയെടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നെല്ലിക്ക ചേർക്കുമ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി ആവി കയറ്റി എടുത്തതാണ്. ഇനി ഈ ചൂടിൽ തന്നെ, ചട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടിരിക്കുന്നുണ്ട്. ഈ ചൂടിൽ തന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ, ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ഗ്രേവി കാണുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഇത് വറ്റിക്കിട്ടും കേട്ടോ. ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്ന് വറ്റിക്കിട്ടും. അപ്പം ഞാൻ ഈ ഒരു പാകത്തിന് ഇതേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. എനിക്ക് അത്യാവശ്യം ഗ്രേവി ഉള്ളത് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഗ്രേവി ഈ ഒരു പാകത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പം നന്നായി ആറി കിട്ടുമ്പോൾ ഒന്നുകൂടി അത് കുറുകി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ആറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.